വാക്ക് സംസാരിക്കാം.
ശരി, അതേ കൂടെ കൂടെ ഉള്ളതാ.
അല്ലേ? അപ്പൊ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട ഡയലോഗ് ഏതാണ്? വരണം മരണം മിസ്റ്റർ ജീവൻ അല്ലേ?
എന്ത് ചൂടാൻ കാലമായി കയ്യിന്റെയും കാലിന്റെയും തരിപ്പ് തീർത്തിട്ടാ.
പറഞ്ഞു കൊടുക്കണേ.
വരണം വരണം മിസ്റ്റർ എന്ത് ചൂട്. നാളെ കൊറേ അയാളെ കൈയുടെ കാലിന്റെ തരിപ്പ് തീർത്തിട്ട് പാലക്കാട് വിക്ടോറിയ കോളേജിൽ നിന്ന് പറ മോനെ.
ആ തെണ്ടി ചെറുക്കൻ നുണ പറയാനും തെറി വിളിക്കാനും മാത്രമേ വായ തുറക്കാറുള്ളൂ, നിനക്കറിയില്ലേ?
ഇല്ലായിരുന്നു.
ജനങ്ങൾ ഇപ്പൊ നിങ്ങളെല്ലാവരും തന്നെ എന്നെ അറിയാൻ, എനിക്ക് നിങ്ങളെല്ലാവരും
ഇത്രയും സംസ്കാരമുള്ള ഒരു കുടുംബത്തിൽ പിറന്നവനാണെന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലായത്.
മിക്കവാറും രഘുവേരയ്ക്ക് കോട്ടയ്ക്കൽ ആയുർവേദശാലയിൽ പോകേണ്ട ഒരു അവസ്ഥ തന്നെയാണ് എനിക്ക് തോന്നണം.
അധികമൊന്നുമില്ല, രണ്ടു മൂന്ന് പിരി എവിടെ കളി കിടക്കുക.
ആ മോനെ ശരിക്കും നിനക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ.
bheeman ഇപ്പോഴാ കാണിക്കുന്നത് അല്ലെ നട്ടു വല്ല ഇളവിയിട്ടുണ്ടോ എന്ന് വരെ എനിക്ക് തോന്നിയിട്ടുണ്ട്.
വലിയ മണ്ട ശിരോമണി, സംസ്കാരത്തിൽ പാണ്ഡി, പാണ്ഡിത്യത്തിൽ സംസ്കാര ശൂന്യൻ.
അവൻ പണ്ടേ സിനിമയിലൊരു കോമാളിയാണ്, മസിലുണ്ടെന്നേ ഉള്ളൂ. മണ്ടനാ.
വിഷം വേണ്ട, നല്ല പന്നിപ്പടക്കം വാങ്ങിക്കുക, ഈ സാധനത്തിന്റെ വായിലിട്ട് പൊട്ടിക്കുക, കൊല്ലുക.
നിങ്ങൾ നോവിച്ചു വിട്ടത് ഒരു മൂർഖൻ പാമ്പിനാണെന്നുള്ള കാര്യം.